തേങ്കുറിശ്ശി ശബരി VLAM സ്കൂളിലെ വിദ്യാർത്ഥിക്ക് വീടൊരുക്കി വിദ്യാർത്ഥികളും അധ്യാപകരും. വീടിന്റെ താക്കോൽദാനം സെപ്റ്റംബർ 20-ന് നടത്തുമെന്ന് സ്കൂൾ HM PR Geetha വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശബരി ആശ്രമത്തിന്റെ ചാരിറ്റി പിന്തുടർന്നാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശത്തെ വിദ്യാർത്ഥികളിലൊരാൾക്ക് വീട് വെച്ച് നൽകാൻ തീരുമാനിച്ചത്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, മുൻ അധ്യാപകർ എന്നിവർ ഒരുമിച്ചതോടെയാണ് തേങ്കുറിശ്ശി മക്കുരംപറമ്പ് രാജേഷ് നിഷ ദമ്പതികൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. 8 ലക്ഷത്തോളം ചെലവിൽ 600 സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചു നൽകിയത്. കിഡ്നി രോഗിയായ രാജേഷിന്റെ ചുറ്റുപാടുകൾ, മക്കളുടെ പഠന നിലവാരം എന്നിവ വിലയിരുത്തിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. 1200-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഏറെ മുന്നിലാണെന്നും ഗീത പറഞ്ഞു.
കുറച്ച് കുട്ടികൾക്ക് വീടുകൾ, നല്ല രീതിയിലുള്ള പാർപ്പിട സൗകര്യം ഇല്ലാത്ത അവസ്ഥ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാ PTA-യും മാനേജ്മെൻറ്റും ടീച്ചേഴ്സും എല്ലാവരും ഒത്തുകൂടി ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തു. ഒരു കുട്ടിക്കെങ്കിലും, അർഹതപ്പെട്ട ഒരു കുട്ടിക്കെങ്കിലും വീട് വെച്ച് നൽകുക എന്നുള്ളത്. അതിനായിട്ട് ഞങ്ങളെല്ലാവരും ഒരു സഹപാഠിക്കൊരു വീട് എന്നത് പദ്ധതി രൂപീകരിച്ചു. ആ പ്രോജക്റ്റ് എല്ലാവരും ഏറ്റെടുത്തു. ഇതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടായി. അതായത് സ്കൂളിലെ ടീച്ചേഴ്സ്, റിട്ടയേർഡ് ടീച്ചേഴ്സ്, അതുപോലെ മാനേജ്മെൻറ്റ്, നാട്ടുകാർ, രക്ഷിതാക്കൾ, കുട്ടികളൊക്കെ തന്നെ ഇതിലേക്ക് നല്ല രീതിയിൽ സഹായ സഹകരണങ്ങളുണ്ടായി, സാമ്പത്തിക സഹായം ഉൾപ്പെടെ. അങ്ങനെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഈ പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. ഏകദേശം ഒരു 5 മാസക്കാലം കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ്, വീട് നിർമ്മാണം എന്ന ഈ പ്രോജക്റ്റ് പൂർത്തീകരിച്ചത്.
PTA president M Santhakumaran, mother PTA president K Prajitha, അധ്യാപകൻ മനോജ് ബി നായർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.